ഹിജ്റ എന്ന് പറഞ്ഞാൽ പലായനമാണ്, ഒരിടത്ത് നിന്ന് മറ്റൊരിടത്തേക്കുള്ള പലായനമാണ്. യഥാർത്ഥത്തിൽ പ്രതിസന്ധികളെ എങ്ങനെ സാധ്യതയാക്കാം എന്നതിൻ്റെ ഉദാഹരണമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ നടന്ന ഹിജ്റ എന്ന് നമുക്ക് കാണാവുന്നതാണ്. തോറ്റോടുന്നവരുടെ യാത്രയല്ല ഇസ്ലാമിൽ ഹിജ്റ എന്ന് പറയുന്നത്. ജയിക്കാനും അതിജീവിക്കാനും ആഗ്രഹിക്കുന്ന ഒരു ജനതയുടെ പലായനത്തെക്കുറിച്ചാണ് ഇസ്ലാം ഹിജ്റ എന്ന രീതിയിൽ ചരിത്രത്തിൽ പരിചയപ്പെടുത്തുന്നത്. പലായനം തകർച്ചയ്ക്കല്ല, വളർച്ചയ്ക്കാണ് ഇസ്ലാമിൻ്റെ ചരിത്രത്തിൽ വഴി തുറന്നിട്ടുള്ളത്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഈജിപ്തിൽ നിന്ന് ഫലസ്തീനിലേക്ക് പലായനം ചെയ്തിട്ടുണ്ട്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇറാഖിൽ നിന്ന് ഹിജാസിലേക്ക് പലായനം ചെയ്തിട്ടുണ്ട്. പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ നിന്ന് യസ്രിബിലേക്ക് പലായനം ചെയ്തു. അതാണ് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹിജ്റ എന്ന് പറയുന്നത്. ലൂത്ത് നബി അലൈഹി സ്വലാത്തു വസ്സലാമും ഇസ്ഹാഖ് നബി അലൈഹി സ്വലാത്തു വസ്സലാമും യൂസുഫ് നബിയൊക്കെ ഹിജ്റ ചെയ്തവരാണ്. അവരുടെ എല്ലാം ഹിജ്റ ആ അർത്ഥത്തിൽ വളർച്ചയിലേക്കും വികാസത്തിലേക്കുമുള്ള ഹിജ്റ തന്നെയാണ്. മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ പിന്നെ ഇറാഖിൽ നിന്നുള്ള ഹിജാസിലേക്കുള്ള ഹിജ്റയാണ് മക്ക എന്ന് പറയുന്ന നഗരത്തിൻ്റെ നന്ദി എന്ന് നമുക്കറിയാം. പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മക്കയിൽ നിന്നുള്ള യസ്രിബിലേക്കുള്ള ഹിജ്റയാണ് മദീനത്തു നബി എന്ന് പറയുന്ന ഒരു പുതിയ നഗരത്തിൻ്റെ നാന്ദി എന്നും നമുക്കറിയാം. ആ അർത്ഥത്തിൽ ഇസ്ലാമിൻ്റെ ഹിജ്റ, പലായനം എന്ന് പറയുന്നത് പുതിയ മേച്ചിൽ പുറം തേടിയുള്ള ഒരു യാത്രയാണ്, പലായനമാണ് എന്ന് നമുക്ക് കാണാവുന്നതാണ്.